Hi guys, welcome to new video. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അഡ്വഞ്ചർ മൂത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാത്രം ഇതുപോലെ ട്രൈ ചെയ്യുക. തൂക്കുപാലത്തിക്കടെ സൈക്കിൾ ഓട്ടുന്നത് വെരി വെരി റിസ്ക് ആണ്. പക്ഷെ ആ പുള്ളി ബൈക്കും കൊണ്ടൊക്കെ പോകണം നമ്മൾ കണ്ടു കേട്ടോ. ക്രിസ്മസിന് മുമ്പ് ഒരു വീഡിയോ ഇറണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ തെണ്ടാൻ ഇറങ്ങിയത്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ 5:30 ആയപ്പോഴേക്കും നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മുടെ ഇവിടെ നിന്നൊരു 25 കിലോമീറ്റർ അടുത്തുള്ളൂ കേട്ടോ ഇഞ്ചത്തൊട്ടിക്ക്. നമ്മളിപ്പോൾ സൈക്കിളിലാണ് പോണത്. നമ്മളിപ്പോൾ ചേലാടാട്ടോ നിൽക്കണത്. അപ്പോൾ നമ്മളങ്ങനെ കീരമ്പാറ എത്തിയിരിക്കുകയാണ്. കീരമ്പാറയിൽ നിന്ന് പുന്നേക്കാട് പോണ വഴിക്ക് ഇതുപോലൊരു ബോർഡൊക്കെ കാണാം കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ തട്ടേക്കാട് കുട്ടമ്പുഴ റൂട്ടാണ്. നമുക്ക് റൈറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചത്തൊട്ടിക്കൊക്കെ പോണ വഴി. ഇഞ്ചത്തൊട്ടി നേര്യമംഗലം കയറാം. നമുക്ക് ഊന്നലൊക്കെ ടച്ച് ചെയ്യാതെ നേര്യമംഗലം തിരക്കില്ലാതെ പോകാനായിട്ടുള്ള ബെസ്റ്റ് റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഗൈസ് നമ്മുടെ ഇഞ്ചത്തൊട്ടി പോണ റൂട്ട്. നമ്മൾ കോതമംഗലത്ത് നിന്ന് ഒരു 16 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഇഞ്ചത്തൊട്ടിക്ക്. നമ്മൾ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ കുട്ടമ്പുഴയ്ക്കുള്ള റൂട്ടിലെത്തുമ്പോൾ പുന്നേക്കാട് എന്നിട്ട് റൈറ്റ് തിരിയുക. ഇഞ്ചത്തൊട്ടി നേര്യമംഗലമൊക്കെ പോണ വഴിയാണ്. അവിടെ നമുക്ക് നേര്യമംഗലം പോകാം, ഇഞ്ചത്തൊട്ടി പോകാം, ഊന്നല് പോകാം. ഗൈസ്, നമ്മളങ്ങനെ ഇഞ്ചത്തൊട്ടി എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ബോർഡ് കാണാം കേട്ടോ നമുക്കിവിടെ എത്തുമ്പോൾ, ഇഞ്ചത്തൊട്ടി സസ്പെൻഷൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞ്. നമുക്ക് അവിടെ നിന്ന് ലെഫ്റ്റിലേക്കാണ് തിരിയേണ്ടത്. തിരക്കില്ലാന്ന് തോന്നണു, രാവിലെ ആയതുകൊണ്ട് തന്നെ ആരുമില്ല. അങ്ങനെ നമ്മൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം എത്തി. അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൈക്കിളൊന്ന് ഒതുക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, ഫോട്ടോസൊക്കെ നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ അപ്ലോഡ് ചെയ്യണം കേട്ടോ. എനിക്ക് ടൈം ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് പോയി കാണുക, നല്ല രസമായിരിക്കും എന്തായാലും. നമ്മളങ്ങനെ ഈ സൺറൈസൊക്കെ കണ്ടിങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഈ തൂക്കുപാലത്തിൽ സൈക്കിൾ കയറ്റാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അതനുസരിച്ച് നമ്മൾ സൈക്കിൾ ഈ സ്റ്റെപ്പേക്കടയൊക്കെ കയറ്റിട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലമാണെന്നാണ് പറയണത്. പെരിയാറിൻ്റെ നടുക്കേക്കൂടെ നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം സ്ഥിതി ചെയ്യണത്. കോതമംഗലത്ത് നിന്ന് ഏകദേശം 16 കിലോമീറ്ററും നമ്മുടെ കോതമംഗലത്ത് നിന്ന് ചേലാട് കുട്ടമ്പുഴ റൂട്ടിൽ പുന്നേക്കാട് എത്തുമ്പോൾ റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചത്തൊട്ടിക്ക് പോകാനുള്ള റൂട്ട് കിട്ടുന്നതാണ്. അവിടെ നിന്ന് നമുക്ക് മൂന്നാറൊക്കെ പോകുന്നവരാണെങ്കിൽ നേര്യമംഗലം തലക്കോടൊക്കെ ടച്ച് ചെയ്യാണ്ട് നേരെ അങ്ങോട്ട് കയറാവുന്നതാണ്. ഗൈസ്, നമ്മൾ വിചാരിച്ചത് ഇതിക്കടെ സൈക്കിള് മാത്രമൊക്കെ പോകുന്നതാണ്, പക്ഷെ ബൈക്കും പോകുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ തൂക്കുപാലം ഉണ്ടാക്കിയത് അപ്പുറമുള്ള ഗ്രാമത്തിലുള്ളവർക്ക് ഈ മെയിൻ റോഡിലേക്ക് ഇങ്ങനെ കിടക്കാനാണ്. അപ്പോൾ നേരത്തെ അവർ ഒരുപാട് ചുറ്റിയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പം അതിനാണ് മെയിനായിട്ട് അങ്ങനെ ഉണ്ടാക്കിയത്.
പിന്നെ ആളുകളൊക്കെ എല്ലാവരും വിനോദസഞ്ചാരത്തിനും എത്താറുണ്ട്. ഇപ്പം ഡാം അടച്ചേക്കുവാണ്, അതുകൊണ്ട് വെള്ളം ഇന്നലെ മുതൽ എല്ലായിടത്തേക്കും ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ കയാക്കിംഗ് ഒക്കെ അടുത്ത ആഴ്ചയായിട്ടുണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചത്. കയാക്കിംഗ് ഒക്കെ ഉള്ളപ്പോഴാണ് ഇവിടുത്തെ ഭംഗിയൊക്കെ കൂടുതലും അടിപൊളിയാവണത്. ഇവിടെ വരെ ഉള്ളൂ. ഇവിടെ നമുക്ക് വീഡിയോ എടുക്കുന്ന കാരണം ഇറങ്ങിപ്പോകേണ്ടി വരും. ഇതാട്ടോ ഗൈസ് നമ്മുടെ ഇക്കരെ. നമുക്ക് അക്കരയ്ക്കാണ് കടന്ന് നമ്മളെ വീട്ടിൽ പോണത്. നല്ലൊരു തോണിയൊക്കെ ഇരിക്കുന്നുണ്ട്, കടവത്തൊരു തോണി. ഇവിടെ ഇങ്ങനെ ചെറിയ കടയൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കടത്തുവഞ്ചികളും കിടക്കുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ തൂക്കുപാലത്തിൻ്റെ ഇപ്പുറത്തേക്ക് കിടക്കണത്. ഇതെങ്ങോട്ടേക്കാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. നേര്യമംഗലം ഇഞ്ചത്തൊട്ടി റോഡാണ് ഗൈസ് ഇത്. ചെറിയൊരു പള്ളിയുണ്ട്, കപ്പേള. Then school bus ഉണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ. നമുക്കിനി ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, അതുകൊണ്ട് തിരിച്ചു പോവാം. ഈ കാണുന്ന സ്റ്റെപ്പൊക്കെ ചാടിയാണ് നമ്മളിങ്ങോട്ടേക്ക് ഇറങ്ങിയത്. സോ സ്റ്റെപ്പ് ഇറങ്ങണ കാരണം വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ കയറ്റണ വീഡിയോ കാണിച്ചു തരാം. കയറ്റുമ്പോൾ ചവിട്ടി കയറ്റാൻ പറ്റില്ല, പറ്റും, പക്ഷേ വീഡിയോ എടുത്തുകൊണ്ട് റിസ്ക് ആയിരിക്കും. ഇതിൽക്കൂടെയാണ് ആ ചേട്ടൻ ബൈക്കും കൊണ്ട് പോകേണ്ടത്. എങ്ങനെയാണാവും ഗൈസ്? കണ്ടോ മുന്നറിയിപ്പ്, 40 ആളുകളാണ് പറ്റുള്ളൂ. ഇരുചക്ര വാഹന ഗതാഗതം പാലത്തിൽ നിരോധിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇവിടുത്തെ നാട്ടുകാർക്ക് അപ്പുറത്തേക്ക് കിടക്കണ്ടേ, സോ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവർ ഇതിൽ കൂടെ പോണു. നമ്മൾ ചുമ്മാ സൈക്കിളിലായതുകൊണ്ട് കുഴപ്പമില്ല. അത് ഇരുചക്ര വാഹനമാണ്, പക്ഷേ എഞ്ചിനില്ല. അപ്പോൾ ഈ മൂന്നാർ പോണവർക്കൊക്കെ ഇഞ്ചത്തൊട്ടി വഴി വരികയാണെങ്കിൽ ട്രാഫിക്കൊക്കെ ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് നേര്യമംഗലം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്താവുന്നതാണ്. ഗൈസ് നല്ല രീതിയിൽ വേസ്റ്റ് ഉണ്ട് കേട്ടോ. ഡാം അടച്ചേക്കണോണ്ട് തന്നെ എല്ലാ വേസ്റ്റും ഇവിടെ തന്നെ ഉണ്ട്. പ്ലാസ്റ്റിക് വേസ്റ്റും ഉണ്ട്, അല്ലാത്ത വേസ്റ്റും ഉണ്ട്. നമ്മളൊക്കെ തന്നെയാണ് ഇതിന് കാരണം. യോ യോ ഗൈസ്, ബാക്കിലോട്ട് ചേട്ടൻ ഉണ്ട്, അത് കാരണം പാലം ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. നമ്മൾ സൈക്കിളോണിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വേണമെങ്കിൽ ഫോറസ്റ്റിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇതൊരു ഫോറസ്റ്റ് റിസർവിയർ പോലെയാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ കയാക്കിങ്ങിനുള്ളതാണ്. അടുത്ത ആഴ്ച ആകുമ്പോഴേക്ക് സെറ്റ് ആവുമെന്നാണ് പറഞ്ഞത്.
ഇതാട്ടോ നമുക്കിനി ഇറങ്ങേണ്ടത്. ഗൈസ്, നമ്മൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു റെഡ് കളർ പൂവൊക്കെ താഴെ കിടക്കണ കണ്ടു. മേലേക്ക് നോക്കിയപ്പോൾ അതിമനോഹരമായ ഒരു ഇലയില്ലാത്ത മരം, പൂ മാത്രമേ ഉള്ളൂ. എന്ത് മരമാണെന്ന് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം ഗൈസ്. നൈസാട്ടോ. അതിനകത്തിങ്ങനെ മൈനയാണോ എന്തോ കിളിയൊക്കെ വന്നിരിക്കുന്നുണ്ട്. അതാട്ടോ നമ്മൾ പറഞ്ഞ പൂവ്. ഇത് ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ ഗൈസ്. ചെറിയൊരു ചായക്കടയുണ്ട്. നിങ്ങൾ ബസ്സിന് വരുന്നവരാണെങ്കിൽ പാലാമറ്റം റൂട്ടാണത്. ചാരുപ്പാറ പാലാമറ്റം എന്നൊക്കെ പറയും, ആ റൂട്ടാണ്. അപ്പോൾ കോതമംഗലത്ത് നിന്നും ബസ്സിൻ്റെ ടൈമിങ് നോക്കി കയറേണ്ടി വരും. എന്നിട്ട് നമ്മുടെ റോഡ് വരുന്നത് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പാലാമറ്റം, കോതമംഗലത്തേക്കൊക്കെ കയറാൻ പറ്റുന്നത് തട്ടേക്കാട്. ഇത് നമ്മുടെ നേര്യമംഗലമൊക്കെ പോണ റൂട്ട്, ഊന്നുകല്ല്, മുള്ളരിങ്ങാടൊക്കെ. ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ വണ്ടി സൈക്കിൾ ഒതുക്കിയപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ. നല്ല ഡാം ഷട്ടർ അടച്ചാണ് കാരണം ഇവിടെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്ലാറ്റായിട്ട് കിടന്ന സ്ഥലമായ കാരണം കുറേ പ്രാണികളും ഉറുമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇപ്പം പെട്ടെന്ന് വന്ന് ഈ വെള്ളത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ മരത്തേലിങ്ങനെ കയറി പിടിച്ചേക്കുവാ. എന്തൂരാന്നറിയോ അവരുടെ വീടായിരുന്നു താഴെ കാണുന്നത്. ആ കാണുന്നത് അവരുടെ വീട്. പാവം രക്ഷപ്പെട്ടോളും. ഇതൊക്കെ മുള്ളരിങ്ങാട് ഫോറസ്റ്റ് ഡിവിഷൻ്റെയാണ്. ബസ്സൊക്കെ ഉണ്ട് കേട്ടോ ഈ റോഡിൽ, പക്ഷേ എപ്പോഴും ഇല്ല. ഇവിടെയൊക്കെ എന്തോ ഉണ്ട് കേട്ടോ, ഇവിടെയൊക്കെ എന്തോ ഉണ്ട് കേട്ടോ ഗൈസ്. വെള്ളത്തിൽ നിന്നൊക്കെ എന്തൊക്കെയോ പൊങ്ങി വരുന്ന പോലെയൊക്കെ കാണുന്നു. വലിയ മീമിയായിരിക്കും, കുഞ്ഞു മീമികളുണ്ട്. നമ്മളങ്ങനെ ഇന്നത്തെ റൈഡൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകണം. നമ്മുടെ ചേലാട് റൂട്ടാട്ടോ. പിണ്ടിമനയിൽ നിന്ന് പുന്നേക്കാടിനുള്ള റൂട്ട്, അത് നമ്മുടെ ഭൂത്താങ്കട്ടൊക്കെ പോകുന്ന റൂട്ട്. ഈ കനാൽ പണ്ട് നേരെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭൂത്താങ്കട്ട് എത്താവുന്നതാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ പിന്നെ ഇടണമായിരിക്കും.